wayanad കൊളവയൽ മാനിക്കുനിയിൽ യുവാക്കളുടെ ആക്രമണത്തിൽ രണ്ട് പോലീസുകാർക്ക് പരിക്ക്. പരിക്കേറ്റ മീനങ്ങാടി പോലീസ് സ്റ്റേഷനിലെ അൽത്താഫ്, അർജുൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്രതികളായ മീനങ്ങാടി ചീരാംകുന്ന് സ്വദേശികളായ ശരത്ത്, വിഷ്ണുപ്രകാശ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. വീട്ടിൽ അതിക്രമിച്ചു കയറിയത് ചോദ്യം ചെയ്ത പോലീസുകാരെയാണ് ആക്രമിച്ചത്. ഷിദ ജഗത് wayanad ടിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. ഷിദ, എന്താണ് ഉണ്ടായത്?
സ്നേഹ, wayanad കൊളവയൽ മാനിക്കുനിയിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ ഒരു വീട്ടിൽ ഫോൺ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ശരത് എന്ന് ഈ മീനങ്ങാടി ചീരാങ്കുന്ന് സ്വദേശിയാണ്, ബസ് ഡ്രൈവർ കൂടിയായ ശരത്ത് വീട്ടിൽ കയറി വരികയായിരുന്നു. വിഷ്ണു പ്രകാശിനൊപ്പമാണ് ശരത്ത് എത്തിയത്. ആ വീട്ടിൽ അതിക്രമിച്ച് കയറുകയും വീട്ടുകാർക്ക് നേരെ അതിക്രമം കാണിക്കുകയും ചെയ്തു. ഇത് വിവരമറിഞ്ഞാണ് ഈ പോലീസ് എത്തുന്നത്. പിന്നീട് പോലീസിന് നേരെയായി അക്രമം. അങ്ങനെയാണ് പോലീസിന് പരിക്ക് പറ്റിയത്. രണ്ടു പേർക്കാണ് പരിക്ക് പറ്റിയത്. മീനങ്ങാടി പോലീസ് സ്റ്റേഷനിലെ അൽത്താഫ്, അർജുൻ എന്നിവർ ഇവർ ചികിത്സ തേടിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ വീട്ടിൽ അതിക്രമിച്ച് കയറിയതിനും ഒപ്പം തന്നെ പോലീസിനെ മർദ്ദിച്ചതിനും ഇരുവർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സ്നേഹ.
ശരി, ഷിദ ജഗത് wayanad ടിൽ നിന്ന്.